Hello guys, welcome back to my YouTube channel. ഞാൻ ചെയ്യാം നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ. ഞാൻ ആലോചിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ. ഞാൻ കുഞ്ഞിലെ കുറേ ദിവസം പാടുന്നതാണ്. നിങ്ങളെ എന്റെ എന്റെ പൂച്ചക്കുട്ടി പോലെ കണ്ടില്ലേ? കണ്ടോ? എന്റെ മുടി കണ്ടോ? എന്റെ ഡ്രസ്സസ് കണ്ടോ? എന്റെ പൊട്ട് കണ്ടോ? എന്റെ കമ്മഷീസ് കണ്ടോ? ഓ, എന്റെ നെയ്പോഷ് കണ്ടോ? അപ്പൊ ഞാൻ കുഞ്ഞിലേക്ക് കേട്ടോണ്ടിരുന്ന പാട്ടാണ് kannamthumbi. അങ്ങനെ ഞാൻ കേൾപ്പിച്ച് തരട്ടെ. kannamthumbi പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, എന്നെ തൂണാനില്ലല്ലോ, ഇന്നേ നില്ലേ പൂക്കാലം കഴിവാലാറേ കിളിയടുത്തിടണോ തിത്തേ തിത്തേക്കും മലർകൂടങ്ങൾ നിന്നെ തോരാത്തു വാവേ വാവാച്ചി തുമ്പക്കളിൽ മെല്ലെ കളിക്കുന്നു കുന്നിനാത്തിനെ ചൂടുകായി ഇനി തിനങ്ങിന്ന നുള്ള കളിക്കുന്ന കല്യാണമാത്തിക്കൂടുകളിൽ ചിങ്കിടി മുത്തല്ലേ, ഒരു ചിക്കിരി കുഞ്ഞല്ലേ, kannamthumbi പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, എന്നെ തൊടാനില്ലല്ലോ, ഇല്ലേ നില്ലേ പൂക്കാലം. ഓക്കെ.